നമസ്കാരം. സി പി എമ്മിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് എസ് എൻ ഡി പി നേതൃത്വം. സി പി എമ്മിന് എന്ത് തോന്നിയാലും സി പി എമ്മിന്റെ വിമർശനങ്ങളോട് ഇനി പ്രതികരിക്കുമെന്ന നിലപാടിൽ എസ് എൻ ഡി പി യോഗ നേതൃത്വം എത്തിക്കഴിഞ്ഞു. ഇതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസത്തെ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന. എസ് എൻ ഡി പി യോഗം എന്താണ് എന്നും അതിന്റെ ശൈലിയും പ്രവർത്തനവും എങ്ങനെയാണ് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് അറിയില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. ഗുരുനാരായണ സേവാനികേതൻ ട്രസ്റ്റിന്റെ ഗുരുനാരായണ ധർമ്മ സമന്വയ ശിബിരവും ഗുരുപൂർണിമ ആഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആദ്യമായിട്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയെ പൊതുവേദിയിൽ വെച്ച് വെള്ളാപ്പള്ളി നടേശൻ കടന്നാക്രമിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വ്യക്തിപരമായി കടന്നാക്രമിക്കില്ല. എന്നാൽ ഗോവിന്ദന്റെ ആരോപണങ്ങൾക്ക് വെള്ളാപ്പള്ളി ഇനി മറുപടി പറയും. എല്ലാ സമുദായങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള പ്രത്യേക കഴിവ് പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന് ഉണ്ടായിരുന്നു. സെക്രട്ടറി ആയതിനു ശേഷമാണ് എം വി ഗോവിന്ദൻ യോഗത്തിനെതിരെ തിരിഞ്ഞു തുടങ്ങിയത്. രാഷ്ട്രീയമായ വീതം വെപ്പിൽ പിന്നാക്ക ഈഴവാദി വിഭാഗം തഴയപ്പെടുന്നു എന്നത് വാസ്തവമാണ്. എൽ ഡി എഫിന്റെ ജീവനാഡിയായ അടിസ്ഥാന വർഗത്തെ തള്ളിപ്പറയുന്ന രീതി ശരിയല്ല. വള്ളം മുങ്ങാൻ നേരത്ത് കിളവിയെ പിടിച്ച് വെള്ളത്തിലിട്ട് രക്ഷപ്പെടുന്ന രീതിയാണ് ഇപ്പോൾ തുടരുന്നത് എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. വള്ളം മുങ്ങുമ്പോൾ കിളവിയെ വെള്ളത്തിലിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അയാളുടെ മോശം പെരുമാറ്റം പാർട്ടിയെ ഈ ഗതിയിൽ എത്തിച്ചുവെന്നും വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചു. സത്യം വിളിച്ചു പറയുന്നതിനാലാണ് തന്നെ കൂട്ടായി ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. യോഗത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കാപാലികരെ തിരിച്ചറിയാനും ഇവർക്കെതിരെ ഒന്നിച്ചു പ്രവർത്തിക്കാനും സമുദായാംഗങ്ങൾ തയ്യാറാകണമെന്നും വെള്ളാപ്പള്ളി വിശദീകരിച്ചു. സംസ്ഥാനത്ത് യു ഡി എഫ് കാലങ്ങളായി വിജയിച്ചു കൊണ്ടിരുന്ന പല മണ്ഡലങ്ങളിലും എൽ ഡി എഫ് വിജയം നേടിയത് എൻ ഡി എ മത്സരരംഗത്ത് എത്തിയതോടെയാണ്. മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരത്തിൽ യു ഡി എഫിന്റെ വോട്ടുകൾ എൻ ഡി എ പിടിച്ചെടുക്കുന്നത് കൊണ്ടാണ് എൽ ഡി എഫിന് വിജയമുണ്ടാകുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ് എസ് എൻ ഡി പി യോഗത്തെയും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെയും കടന്നാക്രമിക്കുന്നത്. യോഗം എന്താണ് എന്നും അതിന്റെ ശൈലിയും പ്രവർത്തനവും എന്താണ് എന്നും മാഷിനറിയില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചു. ജനകീയ ബന്ധമില്ലാത്ത ജില്ലാ കമ്മിറ്റിയുടെ പിന്തുണ പോലും ഇല്ലാതിരുന്ന ആരിഫിനെ മത്സരിപ്പിച്ചതോടെ വലിയ തിരിച്ചടിയാണ് ആലപ്പുഴയിൽ എൽ ഡി എഫിന് നേരിടേണ്ടി വന്നത് എന്നും വെള്ളാപ്പള്ളി പറയുന്നു.